ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളിൽ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഇനി പറയാൻ പോകുന്ന ബൈത്ത് എല്ലാ വെള്ളിയാഴ്ചയും പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ മുസ്ലിമായി മരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വലിയ പ്രതിഫലമുള്ള സ്വർഗം പ്രവേശിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച ബൈത്ത് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീം ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം. എന്ത് രസമാണല്ലേ ഇത് ചൊല്ലാൻ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, എൻ്റെ റബ്ബേ നിന്റെ സ്വർഗത്തിന് ഞാൻ അർഹനല്ല. വല അഖ്വ അലാ നാരിൽ ജഹീം, നരകത്തിൻ്റെ കത്തിജ്വലിക്കുന്ന അഗ്നിയെ താങ്ങാനുള്ള ശക്തിയും എനിക്കില്ല. ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി, അതുകൊണ്ട് എനിക്ക് തൗബ നൽകുകയും എൻ്റെ പാപം പുറത്തു തരുകയും ചെയ്യണമേ. ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം, കാരണം തീർച്ചയായും നീയാണ് പാപം പൊറുക്കുന്നവൻ. എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് ശേഷം അഞ്ച് തവണയാണ് ഈ ബൈത്ത് പതിവാക്കേണ്ടതെന്ന് ഗ്രന്ഥത്തിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ സലാമത്തായി മരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ഈ ജുമുഅ ദിവസത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ.